ഇങ്ങനെ സൂയിസൈഡ് അറ്റംപ്റ്റ് പല പ്രാവശ്യം ഇവരുടെ വീടിന് മുന്നിൽ പോയിട്ടും പല സ്ഥലങ്ങളിലും വെച്ചിട്ടും ഇതുപോലെ.
എൻ്റെ മരണത്തിന് ഉത്തരവാദി തൗഫീഖാണ്. ഞാൻ അവൻ്റെ പേരൻ്റെ അടുത്ത് പോയി മരിക്കാൻ പോവാ.
മെന്റലി അവള് തീരെ മാനസികപരമായിട്ട് അവള് തീരെ ഓക്കെ അല്ല. നീതി ലഭിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. കാരണം ഇനി ഇങ്ങനെ ഒരു ആത്മഹത്യ, കാരണം ഒരുപാട് പേര് ഇങ്ങനെ റിലേഷനിൽ നമ്മൾ കേരളത്തിൽ തന്നെ ഈ ഒരു മൂന്ന് വർഷം എടുത്താൽ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. സൊസൈറ്റിയും അംഗീകരിക്കുന്നില്ല, ഫാമിലിയിൽ നിന്നും മാറി നിൽക്കേണ്ട ഒരു അവസ്ഥയൊക്കെ വരുന്നതാണ് ഭൂരിഭാഗം കമ്മ്യൂണിറ്റികളും.
എല്ലാവർക്കും നമസ്കാരം. കേരളത്തിൽ നിരവധിയായി അപരവൽക്കരിക്കപ്പെടുന്ന ഒരുപാട് ജനസമൂഹങ്ങളുണ്ട്. ഇതിലേറ്റവും പ്രഥമ നിരയിലുള്ള ഒരു വിഭാഗമാണ് ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റി. ഒൻപതെന്നും ചാന്തുപൊട്ടെന്നും പിന്നീട് അവരെ വിളിക്കുന്ന പദപ്രയോഗങ്ങളൊക്കെ കേട്ടാൽ അറയ്ക്കുന്ന ഭാഷയിലാണ്. എന്താണ് ഇവർ ചെയ്ത തെറ്റ് എന്ന ചോദ്യത്തിന് ആ തെറ്റെന്താണെന്ന് പൊതുസമൂഹത്തിന് അറിയില്ല. പക്ഷേ അവർ മുന്നോട്ട് വെക്കുന്ന സാംസ്കാരിക നിഷ്ഠകൾക്ക് ഉള്ളിൽ ഇവർ വരുന്നില്ല എന്നതുകൊണ്ടാണ്. അതിൻ്റെ ശാസ്ത്രീയ വശങ്ങളും ഒന്നുമല്ല സംസാരിക്കാൻ പോകുന്നത്. ഇന്ന് സംസാരിക്കാൻ പോകുന്നത് കമീലയെക്കുറിച്ചാണ്. കഴിഞ്ഞ ദിവസമാണ് മലപ്പുറം താനൂരിൽ ഇരുപത്തഞ്ച് വയസ്സുള്ള ട്രാൻസ്ജെൻഡർ യുവതിയായ കമീല ആത്മഹത്യ ചെയ്തു എന്ന വാർത്ത അറിയുന്നത്. ഇന്ന് ഞാൻ കേട്ടത് സ്വീറ്റി ബർണാഡ് എന്ന ട്രാൻസ്ജെൻഡർ മാധ്യമ പ്രവർത്തകയുടെ ഇൻസ്റ്റഗ്രാം ഫീഡിൽ നിന്നാണ് ആദ്യം അറിയുന്നത്. ഞാൻ പിന്നീട് സ്വീറ്റി ബെർണാഡിനോട് സംസാരിക്കുന്നു. തുടർന്ന് സ്വീറ്റി ബെർണാഡ് നൽകുന്ന നമ്പറിൽ നിന്നൊക്കെ ഞാൻ പല ആളുകളോടും സംസാരിച്ചു. ഏറ്റവും ഒടുക്കം കേരള ട്രാൻസ്ജെൻഡർ സ്റ്റേറ്റ് ബോർഡ് മെമ്പറും ഡെമോക്രാറ്റിക് ട്രാൻസ്ജെൻഡർ ഫെഡറേഷൻ ഓഫ് കേരളയുടെ സംസ്ഥാന പ്രസിഡന്റുമായ നേഹ സി മേനോൻ, ഇവരോടും കൂടി ഞാൻ സംസാരിച്ചു. അതിനുശേഷം എനിക്ക് ഈ വിഷയത്തിൽ പൂർണ്ണമായൊരു ധാരണ കിട്ടുന്നു. മലപ്പുറം താനൂരിലെ വയലത്തൂർ സ്വദേശിയായ തൗഫീഖ് എന്ന് പറയുന്ന ഒരു യുവാവുമായി കമീലയ്ക്ക് പ്രണയബന്ധമുണ്ടായിരുന്നു. ഇവർ പരിചയപ്പെടുന്ന സമയത്ത് തൗഫീഖ് ഒരു ഘട്ടത്തിൽ പോലും താൻ വിവാഹിതനാണെന്ന് പറഞ്ഞിരുന്നില്ല. തൗഫീഖ് വിവാഹിതനായിരുന്നു, കുട്ടികളുണ്ടെന്ന് പറയുന്നു, അതിൽ കൺഫർമേഷൻ ഇല്ല. എന്തായാലും കമീലയെ തൗഫീഖ് ചതിക്കുകയായിരുന്നു. ആ ചതി ഒരാളെ വിശ്വാസവഞ്ചന മാത്രമല്ല, സാമ്പത്തികമായി കൂടി തൗഫീഖ് ലക്ഷങ്ങളാണ് കമീലയുടെ കയ്യിൽ നിന്നും അടിച്ചു മാറ്റിയത്. കമീലയുടെ അക്കൗണ്ടിലെ പണവും സ്വർണവും ഒക്കെ തൗഫീഖ് കവർന്നെടുത്തു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. താനൂർ ദേവദാർ ഗേറ്റിന് സമീപമാണ് തൂങ്ങി മരിച്ച നിലയിൽ കമീലയെ കാണുന്നത്. കേവലം ഇരുപത്തഞ്ച് വയസ്സ് മാത്രമായിരുന്നു ഇവരുടെ പ്രായം. സുഹൃത്തായ തൗഫീഖ് താമസിച്ചിരുന്ന വീടിന് മുന്നിൽ കമീലയെ തൂങ്ങി മരിച്ച നിലയിൽ കാണുകയായിരുന്നു. സുഹൃത്തിന്റെ സഹോദരന്റെ വീടിന് മുന്നിൽ വാഹനം നിർത്തിയിടാൻ നിർമ്മിച്ച താൽക്കാലിക ഷെഡിലാണ് മൃതദേഹം കണ്ടെത്തിയത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
നിങ്ങളിപ്പോൾ ഈ വാർത്ത കേൾക്കുന്ന സമയത്ത് അവൾക്ക് എന്തിൻ്റെ സൂക്കേടായിരുന്നു എന്നായിരിക്കും ചിന്തിക്കുക. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു ട്രാൻസ്ജെൻഡർ യുവതി ഒരുപക്ഷെ അവരുടെ സ്വന്തം കുടുംബത്തിൽ നിന്നും ഒഴിവാക്കപ്പെട്ട ഒരാളായിരിക്കാം, സമൂഹത്തിൽ നിന്നും തിരസ്കരിക്കപ്പെട്ട ഒരാളായിരിക്കാം. അങ്ങനെ ഒരാൾക്ക് ഒരാൾ സ്നേഹം കൊടുക്കുമ്പോൾ സ്വാഭാവികമായും അയാളോട് അടുപ്പവും തോന്നാം. കമീല അധ്വാനിച്ച് ജീവിക്കുന്ന ഒരു സ്ത്രീയായിരുന്നു, അവർ മിടുക്കിയായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും കമീല ഈ ലോകം വിട്ടുപോയിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ നേരത്തെ സംസാരിച്ച കേരള ട്രാൻസ്ജെൻഡർ ബോർഡ് അംഗം നെഹ സി മേനോനുമായി നടത്തിയ അഭിമുഖമാണ് ഇനി നിങ്ങൾ കാണുന്നത്.
നെഹ, ഞാൻ കമീലയുടെ മരണവുമായി ബന്ധപ്പെട്ട്, ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ആദ്യ വാർത്ത കാണുന്നത് സ്വീറ്റി ബെർണാഡ് എന്ന ട്രാൻസ്ജെൻഡർ യുവതിയുടെ ഇൻസ്റ്റഗ്രാം ഫീഡിൽ നിന്നാണ്. എന്താണ് കമീലയ്ക്ക് യഥാർത്ഥത്തിൽ സംഭവിച്ചത്?
കമീല ഒരു സിസ്ജെൻഡർ മാനുമായിട്ട് ഒരു പ്രണയം ഉണ്ടായിരുന്നു, കമ്മിറ്റഡ് ആയിട്ടുള്ളവര്. കുറച്ച് വർഷങ്ങളായിട്ട്, ഒരു രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട്, രണ്ട് വർഷമായിട്ട് കമ്മിറ്റഡ് ആയിരുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. ഇതിലൊരു പലപ്പോഴും ഒരു ഒരു പത്ത് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിലൂടെയൊക്കെയാണ് ഞങ്ങൾ തന്നെ അത് അറിയുന്നത്, അത്ര അടുത്ത ആളുകൾ പോലും ആ വിഷയം അറിയുന്നത്. അപ്പൊ ഇത് നമ്മൾ അവളോട് അന്വേഷിച്ചു. അപ്പൊ അന്വേഷിച്ചപ്പോ അവള് സംസാരി നമ്മള് അവള് പറഞ്ഞത് ഇങ്ങനെ അവൾക്ക് ആളായിട്ട് ഭയങ്കര ഇഷ്ടത്തിലാണ്, പ്രണയമാണ്. അപ്പോ ആള് എന്നെ സേവ് ചെയ്തോളാം, അല്ലെങ്കിൽ എന്നെ എൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കിക്കോളാം എന്ന് എനിക്ക് വാക്ക് തന്നിട്ടുണ്ട്. അപ്പോ എനിക്ക് ആളെ മറക്കാൻ പറ്റുന്നില്ല എന്ന രീതിയിലൊക്കെയാണ് സംസാരിച്ചത് അന്ന്. അപ്പൊ നമ്മള് അന്വേഷിച്ചപ്പോ ആള് കല്യാണം കഴിഞ്ഞ കുട്ടികളൊക്കെ ആയിട്ട് ജീവിക്കുന്ന ഒരാളാണ്. അപ്പോ ഇത് ഇവൾക്ക് അറിയായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പൊ അത് അറിയായിരുന്നു എന്നാണ് അവളും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അത് അറിഞ്ഞതെന്നാണ് നമ്മളോട് പറഞ്ഞത്. പക്ഷെ അതിങ്ങനെ ഈ ഒരു ഇഷ്യൂ ഇങ്ങനെ കുറെ പല പ്രാവശ്യം ഇങ്ങനെ പോലീസിലെ കേസൊക്കെ ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. സാമ്പത്തികമായ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഇവർ തമ്മിലുണ്ട്, ഇവളിൽ നിന്ന് കാശ് വാങ്ങിയിട്ടുണ്ടെന്നൊക്കെയാണ് അന്ന് നമ്മളോട് ഇവള് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമ്മളത് രണ്ടു മൂന്ന് പ്രാവശ്യം ഇത് അന്വേഷിച്ച് ഇതിന്റെ പിറകെ നമ്മൾ പോയപ്പോ ആ മനസ്സിലായത് സാമ്പത്തികമായിട്ടുള്ള മാനസികപരമായിട്ടും അവൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഈ ഒരു റിലേഷനിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇങ്ങനെ സൂയിസൈഡ് അറ്റംപ്റ്റ് പല പ്രാവശ്യം ഇവരുടെ വീടിന്റെ മുന്നിൽ പോയിട്ടും പല സ്ഥലങ്ങളിലും വെച്ചിട്ടും ഇതുപോലെ അവള് ശ്രമിച്ചതായിട്ട് അറിയാൻ സാധിച്ചപ്പോൾ നമ്മൾ നേരിട്ട് പോയി കാണാൻ വേണ്ടി പോയി. പക്ഷെ അപ്പോഴും നമ്മളോട് സംസാരിച്ചത് ഇത് ഞാനും ആളും തമ്മിലുള്ള ഒരു പേഴ്സണൽ ഇഷ്യൂ ആണ്, അപ്പൊ അതുകൊണ്ട് അത് ഞങ്ങൾ രണ്ടാളും തന്നെ എന്ത് ചെയ്തോളാം, നോക്കിക്കോളാം, ഇതില് സംഘടനാപരമായിട്ടോ അല്ലെങ്കിൽ ട്രാൻസ് വ്യക്തികളിൽ നിന്നുള്ള ഒരു ഇതോ ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അപ്പൊ ഈ ഒരു വിഷയത്തിൽ ബാക്കി എല്ലാ വിഷയത്തിലും നമ്മളുള്ള എല്ലാ സൗഹൃദവും ഉണ്ടാവും എന്നുള്ള രീതിയിലാണ് ഞങ്ങൾക്ക് റെസ്പോണ്ട് ഞങ്ങളോട് റെസ്പോണ്ട് ചെയ്തത് അവള്.
ഓക്കെ.
പക്ഷെ പോലീസ് കേസുമായിട്ട് ബന്ധപ്പോൾ സ്റ്റേഷൻ ബന്ധപ്പെട്ടപ്പോൾ ആ രീതിയിൽ അങ്ങനെ അവൾ പോകുന്നെന്നുള്ളത് സ്റ്റേഷൻ മുഖേനയാണ് നമ്മൾ വിളിച്ചറിയിക്കുന്നത്, ഇങ്ങനെ ഒരു പരാതി ലഭിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് പല പ്രാവശ്യവും അവരുടെ വീടിന് മുന്നിൽ പോയിട്ട് എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ ആളുടെ, ഈ തൗഫീഖ് എന്ന് പറഞ്ഞിട്ടുള്ള ആളുടെ വീടിന് മുന്നിൽ പോയിട്ട് സൂയിസൈഡ് അറ്റംപ്റ്റ് നടത്തുന്നുണ്ട്. അപ്പം നമ്മൾ സ്റ്റേഷനിൽ അവരെ വിളിച്ചിട്ടുണ്ട്. അപ്പോ ഇതില് നിങ്ങളൊരു സ്റ്റേറ്റ് ബോർഡ് അംഗം എന്നുള്ള രീതിയിൽ എന്ത് ചെയ്യണം, ഒന്ന് ഇവിടെ വരെ വരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ പോവുകയും സംസാരിക്കുകയും സാമ്പത്തികമായ ഇടപാടുകളുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് അവര് നമുക്കത് സംസാരിച്ച് ക്ലിയർ ചെയ്യാന്ന് പറയുകയൊക്കെ ചെയ്തു. പക്ഷെ തുടരെ തുടരെ ആ രീതിയിലുള്ള ഒരു പ്രശ്നങ്ങളായിരുന്നു ഈ ഒരു പത്ത് ദിവസമായിട്ട് നടന്നുകൊണ്ടിരുന്നത്. ഇതിനുശേഷം കാരണം ഇവളുടെ ചില ഇടപെടലുകൾ ഒരു അവള് ഭയങ്കര ഡിപ്രസ്ഡ് ആണ്, അല്ലെങ്കിൽ അവൾക്ക് മെന്റലി ഓക്കെ അല്ല എന്നുള്ള രീതിയിൽ മനസ്സിലായപ്പോഴാണ് പോലീസ് മുഖേന തന്നെ അവര് ഈ പറഞ്ഞ നമ്മളെ Ernakulam shelter home, transgender shelter ഹോമിലേക്ക് അവളെ മാറ്റുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം അവള് അവിടെ നിന്നുകൊണ്ട് തന്നെ കൗൺസിലിംഗ് ഒക്കെ അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടാവും. അവിടെ നിന്നുകൊണ്ട് തന്നെ ഞാൻ ഓക്കെ ആണ്, എനിക്ക് പോലീസ് സ്റ്റേഷൻ മുഖേനയാണല്ലോ അവിടെ ഷെൽട്ടർ ഹോമിലേക്ക് പോകുന്നതും, വകുപ്പ് സാമൂഹ്യനീതി വകുപ്പ് ജില്ലാ ഓഫീസ് ബന്ധപ്പെട്ടുകൊണ്ടാണ്, ഈ ബോർഡും എല്ലാം ബന്ധപ്പെട്ടുകൊണ്ടാണ് ഷെൽട്ടർ ഹോമിൽ ഒരു കൗൺസിലിംഗ് ഒക്കെ കിട്ടുമ്പോൾ കുറെ റെഡിയാവും, അവള് മെന്റലി ഓക്കെ ആവും എന്നുള്ളത് പ്രതീക്ഷിച്ചാണ് ഷെൽട്ടർ ഹോമിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവിടുന്ന് അവള് ഇത്തരത്തിൽ എന്ന് പറഞ്ഞാൽ ഇനി എനിക്ക് ഇങ്ങനത്തെ ഒരു റിലേഷൻ വേണ്ട, അതുകൊണ്ട് ഇത് ഏത് രീതിയിലാണോ കോംപ്രമൈസ് ചെയ്ത് സാമ്പത്തികമായ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്ത് തരണം എന്നുള്ള രീതിയിൽ പോലീസുമായിട്ട് സംസാരിച്ചിട്ടാണ് അവിടുന്ന് തിരൂരിലേക്ക് വീണ്ടും എറണാകുളത്ത് നിന്ന് തിരൂരിലേക്ക് തിരിച്ചു വരുന്നത്.
മനസ്സിലായി.
പക്ഷേ സ്റ്റേഷനിൽ വെച്ച് അവര് അവരുടെ ഫാമിലി ഇവര് സംസാരിച്ചു എന്നുള്ളതാണ് നമ്മളൊക്കെ ഇത് ഈ ഒരു ഇൻസിഡന്റ് നടന്നതിന് ശേഷം അറിയാൻ വേണ്ടി സാധിച്ചത്. അപ്പോ ആ അവര് സാമ്പത്തികമായ എന്തെങ്കിലും ഉണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവര് സമ്മതിക്കില്ല. എന്തായാലും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകൾ സാമ്പത്തികമായ ഇടപെടലുകളില്ല എന്നുള്ളത് തന്നെയാണ് അവര് പറയുന്നത്. പക്ഷെ അവള് നമ്മളോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നത് സാമ്പത്തികമായി ഞാൻ അവരെ സഹായിച്ചതിന് തെളിവുകൾ എൻ്റെ അടുത്തുണ്ട്, ഗൂഗിൾ ഗൂഗിൾ പേ മുഖേനയാണ് ഞാൻ കൊടുത്തിട്ടുള്ളതാണ്. സ്റ്റേറ്റ്മെന്റ് എടുത്താലേ നമുക്കതിലെ യാഥാർത്ഥ്യം അറിയുള്ളൂ. ഇത്തരത്തിലുള്ള വിഷയങ്ങളാണ് തുടരെ തുടരെ നടന്നുകൊണ്ടിരുന്നത്. പക്ഷെ ഇങ്ങനെ ഒരു സൂയിസൈഡ്
ലേക്ക് പോകുന്ന ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. എന്താ എന്താണ് ആ യുവാവിന്റെ പേരെന്താണ് ഈ കമ്മിറ്റഡ് ആയിരുന്ന?
തൗഫീഖ് എന്നാണ്.
തൗഫീഖ് എന്നാണ്. തൗഫീഖും തിരൂർ സ്വദേശിയാണോ?
തിരൂർ വൈലത്തൂർ സ്വദേശിയാണ്.
മലപ്പുറം വയലത്തൂർ വയലത്തൂർ സ്വദേശിയാണ്.
വൈലത്തൂർ സ്വദേശി.
ഈ തൗഫീഖുമായി ബന്ധപ്പെട്ട് പിന്നീട് എങ്ങനെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടോ നേഹ? വർത്തമാനം പറയാനോ?
ഇല്ല, ഒരു പ്രാവശ്യം ഒരു പ്രാവശ്യം മാത്രം ഈ തൗഫീഖ് ഈ വിഷയം ഉണ്ടായപ്പോ ആ, ഈ കമീല എന്ന് പറഞ്ഞ നമ്മളെ കമ്മ്യൂണിറ്റിയിൽ ആ ഒരു കൾച്ചർ പ്രകാരമുള്ള ഒരു അവളുടെ ഒരു മമ്മിയുണ്ട്, രമ്യ എന്ന് പറഞ്ഞിട്ട് ട്രാൻസ് വ്യക്തി തന്നെയാണ്.
ഉം.
ആ വ്യക്തിയെ ഈ ഈ തൗഫീഖ് എന്ന് പറഞ്ഞ വ്യക്തി കോണ്ടാക്ട് ചെയ്യുകയും ആ വ്യക്തി എന്നെ, ഈ രമ്യ എന്നെ വിളിക്കുകയും നമ്മളത് സംസാരിക്കാൻ വേണ്ടി തൗഫീഖിന്റെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
തൗഫീഖിന്റെ അടുത്തല്ല, തൗഫീഖ് ഇങ്ങടാണ്, രമ്യ താമസിക്കുന്ന അപ്പാർട്ട്മെന്റിലേക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്.
ഓക്കെ.
തൗഫീഖും തൗഫീഖിന്റെ രണ്ട് സുഹൃത്തുക്കളും, പേരെനിക്കറിയില്ല. അപ്പോ അവർ വന്ന് സംസാരിച്ചപ്പോൾ നമ്മൾ നമ്മളുടെ നിലപാടുകൾ വളരെ വ്യക്തമായിട്ട് തന്നെ അവരോട് പറഞ്ഞിട്ടുള്ളതാണ്. ഇങ്ങനെ എന്തെങ്കിലും ഒരു സാമ്പത്തിക ഇടപാടുകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളത് ക്ലിയർ ചെയ്ത് കൊടുക്കണം. കാരണം നമുക്ക് കമീലയുടെ കാര്യങ്ങൾ നമുക്ക് ശരിക്കും ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. ഇപ്പൊ അവളുടെ മെന്റലി അവള് തീരെ മാനസികപരമായിട്ട് അവള് തീരെ ഓക്കെ അല്ല. അപ്പോ അപ്പൊ അവര് അപ്പോഴും നമ്മളോട് പറഞ്ഞത് അങ്ങനെ സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകളില്ല, ഞാൻ അവളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു മാത്രമാണ്. പക്ഷെ ആ നമ്മളെ സർജറി റീഇംബേഴ്സ്മെന്റ് സർക്കാർ അവൾക്ക് നൽകിയ തുക അവളുടെ അക്കൗണ്ടിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അവള് എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നത് മുന്നേ, ഈ പറഞ്ഞ രമ്യ എന്ന് പറഞ്ഞ മമ്മിയോടും ഓക്കെ.
ഓ. ഉം. ഉം. ഉം.
അപ്പോ അപ്പൊ ഇതൊക്കെ അവളുടെ കയ്യിൽ തന്നെ കാണണല്ലോ. വേറൊരു പിന്നെ അതുപോലെ തന്നെ ഗോൾഡ് ഉണ്ടായിരുന്നു, അവള് യൂസ് ചെയ്തിരുന്ന ഗോൾഡ് ഉണ്ടായിരുന്നു, ഒരു ബാങ്കിൾ അങ്ങനെ എന്തൊക്കെയോ. അപ്പൊ ഇതൊക്കെ അവന് കൊടുത്തു എന്നാണ് ലാസ്റ്റ് മൂമെന്റ്സിൽ അവന് വേണ്ടി ഞാൻ ചെലവഴിക്കുന്നതാണ് ഈ പറഞ്ഞ.
ഉം. പക്ഷെ കമീലയ്ക്ക് അറിയില്ലായിരുന്നോ നേഹ ഇയാൾക്ക് ഒരു കുടുംബമുണ്ട്, ഭാര്യയും കുട്ടികളും ഉണ്ടെന്നാണ് ഇപ്പൊ നേഹയുടെ വാക്കുകളിൽ മനസ്സിലാവുന്നത്.
ആ, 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 അറിയായിരുന്നു എന്നാണ്.
അറിയാം.
ഇനിയിപ്പോ ഫസ്റ്റ് ടൈം ഇവർ തമ്മിലുള്ള റിലേഷൻ ഏത് രീതി നമ്മള് ഇവള് നമ്മളിൽ ഇപ്പൊ നമ്മള് ഒരു വ- ഒരു കിലോമീറ്ററിനുള്ളിലാണ് കമ്മ്യൂണിറ്റികളെല്ലാവരും താമസിക്കുന്നത്. അപ്പം ഇത്തരത്തിലുള്ള പേഴ്സണൽ കാര്യങ്ങൾ കഴിവതും അവൾ അങ്ങനെ ഓവറായിട്ട് എന്ത് ചെയ്തിട്ടില്ല, ആരോടും ഷെയർ ചെയ്തിട്ടില്ല.
ഉം. മനസ്സിലായി.
സെപ്പറേറ്റ് താമസിക്കുന്ന ഒരു പ- കുറച്ച് നമ്മളിൽ നിന്ന് കുറച്ച് മാറിയിട്ടാണ് അവള് താമസിക്കുന്നത്.
ഉണ്ടായിരുന്നത്.
പിന്നെ നമ്മൾ എപ്പോഴെങ്കിലും നമ്മളെടുത്ത് വരുമ്പോഴും എന്തെങ്കിലും ഒരു ഫംഗ്ഷൻസ് അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോഴൊക്കെ ഉണ്ടാകുന്ന സമയത്താണ് നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കാറ്. പിന്നെ പൊതുവെ ഈ പേഴ്സണൽ കാര്യങ്ങളൊന്നും കൂടുതലായിട്ട് ഡിസ്ക്ലോസ് ചെയ്യുന്ന ഒരു ആ, ഒരു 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 ഒരു, ആ, ആളല്ലായിരുന്നു എന്ന് പറയാം.
ഉം.
അല്ലെങ്കിൽ അവരുടെ ആ ഒരു കമ്മിറ്റ്മെന്റ്സ് അല്ലെങ്കിൽ അവൾ കമ്മിറ്റഡ് ആയിട്ടിരിക്കുന്ന പേഴ്സണുമായിട്ടുള്ളത്. പക്ഷെ നമ്മളോടൊക്കെ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നത് നല്ല രീതിയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഇപ്പൊ ഈ വിഷയങ്ങൾ നടക്കുമ്പോഴാണ് ഇവർക്ക് ഇങ്ങനെ ഒരു ഫാമിലി ഉണ്ട്, ആ ഇവള് ഈ ഇൻസ്റ്റഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്യുമ്പോഴാണ് ഇത് ഇത്രയും ഒരു വലിയൊരു ഇതിലാണെന്നുള്ളത് നമ്മൾ പോലും അറിയുന്നതും മനസ്സിലാക്കുന്നതും.
മനസ്സിലായി. ഉം. ഉം. ഇപ്പൊ എന്താണ് ഇതിന്റെ നിയമവശങ്ങളിലേക്ക് പോയിട്ടുണ്ടോ? ആത്മഹത്യയാണല്ലോ, അതൊരു ക്രിമിനൽ ഒഫൻസ് ആണ്.
ആ സ്റ്റേറ്റ് ബോർഡ് അംഗം എന്ന നിലയിൽ അല്ല സ്റ്റേറ്റ് ബോർഡ് അംഗം എന്നുള്ള നിലയിൽ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടതും അവൾ മുന്നേ നമ്മളോട് പറഞ്ഞതുമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ഫസ്റ്റ് ഡേ തന്നെ ആ, ഇന്നലെ മോർണിംഗിൽ തന്നെ ആ, Tanur police station C A മുൻപാകെ കൊടുത്തിട്ടുണ്ട്, എഫ് I R ഇട്ടിട്ടുണ്ട്.
ഉം. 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 ഉം.
അവരുടെ ബയോളജിക്കൽ ഫാമിലി വന്നിട്ടുണ്ടായിരുന്നു ഒരു ഉച്ചയോട് കൂടിയിട്ട്, രണ്ട് രണ്ടര മണിയോട് കൂടിയിട്ട്.
ഉം. ഉം.
അപ്പോ അവരും ആ, പരാതി കൊടുത്തിട്ടുണ്ട്. തുടർ നടപടികൾ അത് പോലീസൊക്കെ നല്ല രീതിയിൽ സപ്പോർട്ടിൽ തന്നെയാണ് നിന്നിട്ടുള്ളത് ഇതുവരെ. ആ ഒരു ഇൻസിഡന്റ് ഉണ്ടായി അവള് ഫസ്റ്റ് കേസ് കൊടുക്കുന്ന സമയം മുതൽ. അപ്പം ആ, നമ്മളുടെ ഒരു വിഷയങ്ങളിൽ അവർ കുറച്ചുകൂടി ശ്രദ്ധ എടുത്തിട്ടുണ്ട്. പിന്നെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ട് അറസ്റ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. അപ്പൊ ഇന്ന് അവരുടെ ഫാമിലിയെ വിളിച്ചിട്ട് കൂടുതൽ വിവരങ്ങൾ പ്രകാരമായിരിക്കും ഉണ്ടാവുക എന്നുള്ളതായിരിക്കും അങ്ങനെ വിചാരിക്കുന്നു.
ഉം. തീർച്ചയായിട്ടും എന്തായാലും ആ കാര്യങ്ങൾ ആ വഴിക്കും നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ.
അതെ.
കമീലയ്ക്ക് മരണാനന്തരവും നീതി ലഭിക്കട്ടെ എന്ന് നമുക്ക് പറയാം. അവരുടെ ഭാഗത്ത് ഈ കമീലയ്ക്ക് ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, അവരുടെ വ്യക്തിപരമായ സാമ്പത്തിക സ്രോതസ് എന്തായിരുന്നു? അവർ ഈ കമീല അവരെ സാമ്പത്തികമായി തൗഫീക്ക് പറ്റിച്ചെങ്കിൽ കമീലയ്ക്ക് എന്തായിരുന്നു ജോലി ചെയ്ത് ചെയ്യായിരുന്നു അവർ?
കമീല ആ, ആഹ് ഒരു നമ്മളിവിടെ ഒരു അദ്വൈത ലീഡ്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആഹ് ഈ നമ്മുടെ ഒരു അപ്പാരൽ ഡിസൈനിങ് സെന്റർ ഉണ്ടായിരുന്നു. അവിടെ കുറച്ചൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ ശരിക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇൻഡിവിജ്വലായി അവരുടെ ഫാമിലി ആയിട്ട് കോണ്ടാക്ട് വന്നതിന് ശേഷമാണ് അവൾ സെപ്പറേറ്റ് ബയോളജിക്കൽ ഫാമിലി ആയിട്ട്. അപ്പൊ അവര് ഹെൽപ്പ് ചെയ്യാറുണ്ടായിരുന്നു.
ഉം.
പിന്നെ അതിന് മുന്നെയാണ് സർജറി ഒക്കെ കഴിഞ്ഞത്.
ഉം.
അപ്പൊ സർക്കാർ ആ സർജറിയുടെ റീഇംബേഴ്സ്മെന്റ് ക്യാഷ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വർഷപൂജ എന്ന് പറഞ്ഞ ചടങ്ങുകളൊക്കെ ഉണ്ടാവും.
ആ.
അപ്പൊ നമ്മളെ കമ്മ്യൂണിറ്റീസ് അവരെ ആ രീതിയിൽ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്ന ഹെൽപ്പുകളൊക്കെ ഉണ്ട് നമ്മളുടെ ഒരു സിസ്റ്റത്തിനകത്ത്.
ഉം, ഉം, ഉം. മനസ്സിലായി.
അപ്പോ അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ ഈ തൗഫീഖ് എന്താണ് ഒരു നാല് ലക്ഷം രൂപയുടെ അടുത്ത് അവളെ കയ്യിലുണ്ടായിരുന്നു ഈ സർജറി റീഇംബേഴ്സ്മെന്റ് ഉണ്ട്.
ഉം.
പിന്നെ ആ, ഇതിന് മുന്നേ അവൾക്കൊരു ആക്സിഡന്റ് സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ അവൾ തിരൂരിലേക്ക് വരുന്നത് ഒരു ന്യൂ ഇയറിന്റെ സമയത്ത്, ന്യൂ ഇയർ ആഘോഷിക്കാൻ തിരൂർക്ക് വരുന്ന സമയത്ത് ഒരു നാല് വർഷം അഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ് കമീല വടകരയിൽ നിന്ന് തിരൂർക്ക് വരുന്നത്.
ഓ. ഉം.
വടകരയും കണ്ണൂരൊക്കെ ആയിരുന്നു താമസിച്ചിട്ടുണ്ടായിരുന്നത്.
ഉം.
അപ്പൊ ഒരു ആക്സിഡന്റ് നടന്ന സമയത്ത് അവൾക്ക് ആ, ഇത് എന്താ പറയാ ആ, പെട്ടെന്ന് ഭയങ്കര ക്രിട്ടിക്കലായ സർജറീസ് ഒക്കെ വേണ്ടി വന്നു. ഒരു നാലഞ്ച് ആറ് മാസത്തോളം റെസ്റ്റ് ഒക്കെ ആയിരുന്നു.
ഉം, ഉം, ഉം.
ഇതാണ് നമുക്ക് പേഴ്സണലി ആയിട്ട് നമുക്കറിയാം. പിന്നെ അവളുടെ ഫാമിലി ആയിട്ട് അവളൊരു വൺ ഇയർ ആയിട്ട് റിലേഷൻ, ഒരു വർഷം ഒന്നര വർഷത്തിന് മുകളിലായിട്ട് ബയോളജിക്കൽ ഫാമിലി ആയിട്ട് കണക്ഷൻ ഉണ്ട്.
ആ.
അപ്പൊ അവരോട് വരാറ് പോവാറൊക്കെ ഉള്ളതാണ്. അപ്പോ അവരാണ് പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആ, നോക്കിയിട്ടുണ്ടായിരുന്നത് എന്ന് വിശ്വസിക്കുന്നു.
ഉം.
പിന്നെ ഏഹ്, പിന്നെ നമ്മളെ ട്രാൻസ് വ്യക്തികൾ, ഞാൻ കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞില്ല, ട്രാൻസ് വ്യക്തികൾ ഉള്ള ഹെൽപ്പുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളെല്ലാവരും ഉണ്ട് ഒരു ബുദ്ധിമുട്ട് വരും.
ആ, മനസ്സിലാവുന്നുണ്ട്. ഉം.
പക്ഷെ നമ്മളോട് അത്തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ടുകളൊന്നും ഇന്നുവരെ അവൾ പറഞ്ഞിട്ടില്ല. സാമ്പത്തികമായി വേറെ രീതി ഇപ്പോഴും അവളുടെ കയ്യിലുള്ള ക്യാഷ് പോയി എന്നല്ലാതെ അവൾക്ക് റെന്റ് കൊടുക്കുന്നതിലോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു വീഴ്ചയൊന്നും ഇതുവരെ ഹൗസ് ഓണർ പോലും ഇന്നലെ ഈ ഒരു ഫ്യൂണറലിന്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
മനസ്സിലായി, മനസ്സിലായി. എന്തായാലും
അപ്പോഴൊക്കെ പറഞ്ഞത് അത്രയും പെർഫെക്റ്റ് ആയിട്ട് തന്നെയാണ് അവിടെ എല്ലാ കാര്യങ്ങളും ആ, ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്.
ഉം.
ആ, പിന്നെ ഈ ഒരു വിഷയം വന്നപ്പോൾ കൂടുതൽ കൂടുതൽ വിഷയങ്ങൾ, കാരണം ആ, ഇപ്പൊ അവളുടെ ഒരു വീഡിയോയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കാൻ സാധിച്ചത് എന്ന് പറയുന്നത് ഈ ഈ പറഞ്ഞ തൗഫീഖ് എന്ന് പറഞ്ഞ ആളുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഒക്കെ നമ്മൾ പിന്നീട് അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് ആ, ഈ ഒരു റിലേഷൻ മാത്രമല്ല, ട്രാൻസ് വ്യക്തി എന്നുള്ള റിലേഷൻ മാത്രമല്ല, നിലവിലുള്ള വേറെയും പല ഇഷ്യൂസുകളും ഉണ്ടായിരുന്നു എന്നുള്ളതൊക്കെയാണ്.
ഉം. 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 ഉം.
അത് പിന്നെ പോലീസ് പോലീസാണ് അന്വേഷിക്കേണ്ടത്. നമുക്ക് വ്യക്തമായിട്ട് അറിയാത്ത കാര്യങ്ങൾ നമ്മളത് പറയാൻ പാടില്ല പാടില്ല.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ഓക്കെ, എന്തായാലും കമീലയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടിട്ട് എന്തായാലും കമീലയ്ക്ക് നീതി ലഭിക്കട്ടെ. ഒരുപാട് നന്ദി നേഹ.
നീതി ലഭിക്ക അല്ല, അത് ഇനിയിപ്പോ നമ്മള് നീതി ലഭിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. കാരണം ഇനി ഇങ്ങനെ ഒരു ആത്മഹത്യ, ആ, കാരണം ഒരുപാട് പേര് നമ്മുടെ റിലേഷനിൽ നമ്മൾ കേരളത്തിൽ തന്നെ ഈ ഒരു മൂന്ന് വർഷം എടുത്താൽ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്.
തീർച്ചയായിട്ടും.
അപ്പം ഭൂരിഭാഗം കമ്മ്യൂണിറ്റികളും, എനിക്ക് അനന്യയുടേത് ഒഴികെ, അനന്യ എന്ന് പറഞ്ഞ ഒരു സർജി സർജറിയുടെ വിഷയമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട്, പക്ഷെ ബാക്കി എല്ലാവരിലും നോക്കുമ്പോഴും ഒരുപാട് ആളുകൾ ഈ റിലേഷൻ ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഇതിലാണ് ഈ സൂയിസൈഡിലേക്ക് പോയിട്ടുള്ളത്. അപ്പൊ ഇനി ഇങ്ങനെ തരത്തിലുള്ള ഒരു വിഷയം ഉണ്ടാകാതെ നോക്കേണ്ടത് ട്രാൻസ് വ്യക്തി എന്നുള്ള മാത്രമല്ല, നമ്മളൊരു എല്ലാവരുടെയും ഒരു ഉത്തരവാദിത്വമാണ്. അപ്പൊ അതുകൊണ്ട് നീതി എന്തായാലും വേണമെന്ന് തന്നെയാണ്, അതിനുവേണ്ടി പോരാടുക തന്നെ ചെയ്യും.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും. എന്തായാലും നമുക്കറിയാം ട്രാൻസ്ജെൻഡർ വ്യക്തികൾ നേരിടുന്ന സാമൂഹികമായ ഒറ്റപ്പെടലിൽ ഒരാൾ സ്നേഹിക്കാൻ വരുമ്പോൾ സ്വാഭാവികമായും അയാളെ ചേർത്ത് പിടിക്കുക എന്നുള്ളൊരു മാനസിക തലത്തിലെ
ആ, അത് ശരിയാണ്. കാരണം ഇതിപ്പോ നമുക്ക് പലർക്കും ഇപ്പൊ നമ്മള് സോഷ്യൽ മീഡിയയിലെ കമന്റ്സുകളൊക്കെ ഈ ഒരു വീഡിയോസിന്റെ അടിയിലൊക്കെ വരുന്നത് കാണുമ്പോഴുള്ള ഒരു വിഷമം എന്ന് പറയുന്നത്, നമ്മള് സൊസൈറ്റിയും അംഗീകരിക്കുന്നില്ല, ഫാമിലിയിൽ നിന്നും മാറി നിൽക്കേണ്ട ഒരു അവസ്ഥയൊക്കെ വരുന്നതാണ് ഭൂരിഭാഗം കമ്മ്യൂണിറ്റികളും. അപ്പോൾ ഇവരിലേക്ക് സ്നേഹം നടിച്ചോ അല്ലെങ്കിൽ സ്നേഹത്തോടെ വരുന്ന ആളുകളെ കണ്ണടച്ചങ്ങോട്ട് വിശ്വസിക്കുന്ന ഒരു ഇതും, പിന്നെ നമുക്ക് കിട്ടാത്ത കിട്ടുന്ന ഒരു
ഉം. ഉം.
ഒരു കെയറിങ് അവരിൽ നിന്ന് കിട്ടുമ്പോഴും നമ്മൾ നമ്മുടെ ജീവൻ കൊടുത്ത് സ്നേഹിക്കുക എന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു സാഹചര്യത്തിലേക്ക് നിലവിൽ പോകുന്നുണ്ട്. അത് മാറാൻ വേണ്ടിയിട്ട് ഉള്ളൊരു പോരാട്ടം തന്നെ ആവണം എന്നുള്ളൊരു തീരുമാനത്തിലാണ്.
ഉം.
പിന്നെ അവരുടെ ബയോളജിക്കൽ ഫാമിലിയാണ്.
തീർച്ചയായിട്ടും.
ലീഗലി നോക്കുന്ന സമയത്ത് എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടത് അവർ തന്നെയാണ്.
ഉം, ഉം.
നമ്മളെ ട്രാൻസ് വ്യക്തികളുടെ സൈഡിൽ നിന്ന് ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും അതിൻ്റെതായ സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങളിലും ബോർഡിന്റെ പരമായിട്ടുള്ള കാര്യങ്ങളിലും സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട് വേണ്ട കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഓരോരുത്തരുടെ ഉത്തരവാദിത്വം.
ഉം.
നമ്മൾ തീർച്ചയായിട്ടും ചെയ്യും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എന്തായാലും നീതിയുടെ യാത്രയിൽ എന്തായാലും മറുനാടനും കൂടെ ഉണ്ടാകും. ആ, നീതി ലഭിക്കട്ടെ, നമ്മൾ എന്തായാലും കൂടെ ഉണ്ടാകും. ഒരുപാട് നന്ദി നേഹ സംസാരിച്ചത്. Thank you.